ഇന്ന് നമ്മുടെ വീഡിയോ ഇതുപോലുള്ളൊരു സോളാർ കൺട്രോളർ എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ മൂന്ന് ബട്ടണാണുള്ളത്. ഫസ്റ്റ് മെനു ബട്ടൺ, രണ്ടാമത്തേത് പോസിറ്റീവ് ബട്ടൺ, രണ്ടാമത്തേത് നെഗറ്റീവ് ബട്ടൺ. ഇതുപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ വോൾട്ടെല്ലാം പ്ലസും മൈനസും ചെയ്യാവുന്നതാണ്. പിന്നെ ഈ മൂന്നാമത്തെ ബട്ടൺ തന്നെ ഇതിലൊരു ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്, നമ്മളെ ലോഡ് ഓഫ് ആക്കാൻ. ഇതൊന്ന് പ്രസ് ചെയ്താൽ ഈ ആരോ മാർക്ക്, ഈ ബൾബിൽ നിന്നുള്ള ആരോ മാർക്ക് കട്ടാവും. അപ്പോൾ നമ്മളെ പവർ സപ്ലൈ നിലച്ചു പോകും. ഒന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മളെ ലൈറ്റൊക്കെ പോയി. നമ്മുടെ ഈ കത്തുന്ന ലൈറ്റ് സോളാർ ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് കൊടുക്കുന്ന ഒരു D C volt D C bat L E D ആണ്. ഇത്തരത്തിലുള്ളൊരു എൽ ഇ ഡി ആണ് ഇവിടെ കത്തുന്നത്. നമുക്കൊന്ന് ഓഫാക്കി നോക്കാം. അപ്പോൾ ഇത് കെ എസ് ഇ ബിയിൽ നിന്നുള്ള ഇത് നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. നാൽപ്പത് രൂപയാണ് വില. നല്ല പ്രകാശമുണ്ട്. ഒറ്റ എൽ ഇ ഡി മതി. ഇനി ഇതിൽ നമുക്ക് മൂന്ന് ബാറ്ററി സിസ്റ്റമാണ് ഇതിലുള്ളത്. B one, B two, B three. അതിൽ ബി വൺ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് സോളാർ ബാറ്ററിക്കാണ്, നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കണ ബാറ്ററിക്ക്. രണ്ടാമത്തെ ബാറ്ററി ചെറിയ ചെറിയ ബാറ്ററിയാണ്, അത് നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ ബാറ്ററി ലെഡ് ആസിഡ് ബാറ്ററി. ഇപ്പോൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് നമ്മളെ സോളാർ ബാറ്ററി. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ ഈ ഇതുപോലുള്ള സോളാർ ചാർജർ വാങ്ങുമ്പോൾ മിക്കവാറും കമ്പനിക്കാരിത് എല്ലാ B one, B two, B three ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ചില കമ്പനി അത് സെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അത് ചെയ്യാത്ത കമ്പനികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മെനു ബട്ടൺ ഒന്ന് അമർത്തി നോക്കിയാൽ ഇതിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് നമ്മളെ സോളാർ ബാറ്ററിയാണ്. പതിനാല് പോയിൻറ്റ് നാലില് കട്ട് ചാർജിങ് കട്ട് ഓഫ് ആവും. അത് കഴിഞ്ഞാൽ ഒന്ന് ഒന്നും കൂടെ പ്രസ് ചെയ്താൽ ഇത് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ്. ഈ ഇത് ബാറ്ററിൻ്റെ ചാർജാണ്. ഈ ചാർജിലെത്തുമ്പോഴാണ് അത് കട്ട് ഓഫ് ആകുക. പിന്നെ മൂന്നാമത് പ്രസ് ചെയ്യുമ്പോൾ പത്ത് പോയിൻറ്റ് ഏഴ്. ഈ പത്ത് പോയിൻറ്റ് എട്ട് ചാർജ് കട്ട് ഓഫാണ്. അതായത് നമ്മൾ ബാറ്ററിയിൽ നിന്നുള്ള ചാർജ് ലോഡ് എടുക്കുന്നത് കട്ട് ഓഫ് ആവും പത്ത് പോയിൻറ്റ് ഏഴ് വന്നാൽ. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഉപയോഗിക്കാം, കുറച്ച് കൂട്ടിയോ കുറച്ചൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഇനി ഫസ്റ്റ് ചാർജിങ് ആണ് സെറ്റ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് മെനു ബട്ടൺ ഞെക്കിയതിൻ്റെ ശേഷം ഇങ്ങനെ പതിനാല് പോയിൻറ്റ് നാല് വന്നിട്ട് ഒന്നും കൂടെ ആ ബട്ടൺ ലോങ് പ്രസ് ചെയ്താൽ ഇതുപോലെ ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. അന്നേരം ഇത് പ്ലസ് ബട്ടണാണ്, ഇത് മൈനസ് ബട്ടണാണ്. അത് ബ്ലിങ്കിങ് നിന്ന് പോയി, ടൈം ഓവറായി.
പതിനാല് പോയിൻറ്റ് നാലിലാണ് ഇപ്പോൾ ഇതുള്ളത്. ഇതൊന്ന് ലോങ് പ്രസ് ചെയ്താൽ ഇത് ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇത് പ്ലസ് ആണ്, ഇത് കൂടിപ്പോവില്ല കേട്ടോ. ഇത് പതിനാല് പോയിൻറ്റ് ഞാൻ പറഞ്ഞിട്ടില്ലേ, ലിഥിയം ബാറ്ററി നമ്മളെ സോളാർ ബാറ്ററിൻ്റെ ആണ്. പതിനാല് പോയിൻറ്റ് നാലില് കമ്പനി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേലൊക്കെ അത് പോവില്ല, കുറയ്ക്കാം. ഈ കൂട്ടിയിട്ട് പതിനാല് പോയിൻറ്റ് നാലിൽ തന്നെ ഞാൻ സെറ്റ് ചെയ്യാണ്. പതിനാല് പോയിൻറ്റ് നാലിൽ ആ ബ്ലിങ്കിങ് നിന്നതിൻ്റെ ശേഷം രണ്ട് വട്ടം ഫ്രഷ് ചെയ്യുക. ഇനി രണ്ട് വട്ടം ഞെക്കിയാൽ ഇതിപ്പോൾ നമ്മൾ ശരിയാക്കി. ഇനി ഇതിലുള്ള ബാറ്ററീൻ്റെ ചാർജാണ്. ഇതൊന്നും കൂടി ലോങ് പ്രസ് ചെയ്താൽ ഇത് ബ്ലിങ്ക് ചെയ്യൽ തുടങ്ങും. പതിനാല് പന്ത്രണ്ട് പോയിൻറ്റ് ആറാണ് ശരിക്കും വേണ്ടത്. ഞാനത് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് വെച്ചേക്കണം. കാരണം ഇവിടെ ഒരു ലൈറ്റ് പകൽ സമയങ്ങളിൽ കത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു വേരിയേഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴിലത് സെറ്റ് ചെയ്തു. ഇനി അത് ബ്ലിങ്കിങ് അവസാനിച്ചതിൻ്റെ ശേഷം നമുക്ക് നോക്കാനുള്ളത് ഡിസ്ചാർജാണ്. ഡിസ്ചാർജ് ആകുകയെന്ന് പറഞ്ഞാൽ ലോഡ് എടുക്കൽ നിൽക്കും, ബാറ്ററി എന്നുള്ള നമ്മളെ ലൈറ്റൊക്കെ ഓഫായി പോകും. അപ്പോൾ ഇത് മൂന്ന് വട്ടം ബ്രഷ് ചെയ്താൽ അത് വരും. ഇനി ഒന്ന് ഞെക്കി പിടിച്ചാൽ എന്താവും, അത് ബ്ലിങ്ക് ചെയ്യും. അന്നേരം അത് ഇങ്ങനെ നമുക്ക് നേരത്തെ ചെയ്തതുപോലെ കൂട്ടിയും കുറച്ച് ഉപയോഗിക്കാം. ഞാൻ പത്ത് പോയിൻറ്റ് ഏഴിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ബി ത്രീ ആണ് സെറ്റ് ചെയ്യേണ്ടത്. ഒന്ന് നമ്മൾ ചെയ്തു, രണ്ട് ഞാൻ പറഞ്ഞു അത് ചെയ്യേണ്ടതില്ലെന്ന്. ബി ത്രീ സെറ്റ് ചെയ്യുമ്പോൾ ഇത് ബി വ ബി വൺ ആണ്. ഇത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടല്ലോ സോളാർ ചാർജിങ്ങിന്. ഇനി ഇത് ബി ത്രീക്ക് സെറ്റ് ചെയ്യേണ്ടത്. ഇത് ലോങ് പ്രസ് ചെയ്താൽ ഇതുപോലെ തന്നെ പ്ലസ് ആക്കി കൊടുക്കാം. ബി ത്രീ ആയി. ഇനി അത് ബ്ലിങ്കിങ് അവസാനിക്കുമ്പോൾ അതിലേക്ക് വരും. അത് അത് സെറ്റായി ബി ത്രീ. ഇനി നമുക്ക് ചെയ്യേണ്ട എന്താ പറഞ്ഞാൽ ഇത് ഞെക്കി നോക്കിയാൽ ഇവിടെ പതിനാല് പോയിൻറ്റ് തെറ്റാണ്, പതിനാല് പോയിൻറ്റ് ആറിലാണത് ഇപ്പോൾ സെറ്റിംഗ് ഉള്ളത്. നമുക്ക് എന്ത് ചെയ്യുക, ലോങ് പ്രസ് ചെയ്തിട്ട് ഇത് മൂന്ന് പോയിൻറ്റ് ആറാക്കണം. ലെഡ് ആസിഡ് ബാറ്ററിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കാറിലൊക്കെ ഉപയോഗിക്കുന്ന ലെഡ് ആസിഡ് ബാറ്ററിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ പതിമൂന്ന് പോയിൻറ്റ് ആറിലാണ് അതിൻ്റെ ചാർജിങ് വരേണ്ടത്. ഇനി നേരത്തെ ചെയ്തതുപോലെ ആ ബ്ലിങ്കിങ് അവസാനിക്കുന്നവരെ വെയിറ്റ് ചെയ്യാം.
ഇനി മെനു ബട്ടൺ രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡിസ്ചാർജിങ്ങിൻ്റെ ആണ്, അത് കുറച്ച് കൂട്ടി കൊടുക്കാം. അത് ലോങ് പ്രസ് ചെയ്താൽ ഇതും ബ്ലിങ്ക് ചെയ്യും. നേരെ നമുക്കതൊരു പന്ത്രണ്ട് ബാറ്ററി ചാർജിങ് ആണ്, പന്ത്രണ്ട് പോയിൻറ്റ് ആറിൽ വെക്കേണ്ടതുണ്ട്. ഇത് ബാറ്ററി ഫുൾ ചാർജ് ആകുമ്പോൾ അതിൻ്റെ ചാർജിങ് അവസാനിക്കും. ഇനി മൂന്ന് വട്ടം പ്രസ് ചെയ്യുക. അപ്പോൾ അത് ഡിസ്ചാർജ് പത്ത് വോൾട്ടിലുള്ളത്, അത് കുഴപ്പമില്ല. അപ്പോൾ അത് ബാറ്ററി ഒന്നും മൂന്നുമായി. ഇനി അടുത്ത ടൈമർ സെറ്റിംഗ് ആണ്. നമ്മൾ ഫാമുകളൊക്കെ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് രാത്രി കാലങ്ങളിൽ വർക്ക് ചെയ്യുകയും പകൽ ഓഫാവുകയും ചെയ്യുന്നൊരു സിസ്റ്റമുണ്ട്. അതെങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ വീട് വീട്ടിൽ സോളാർ ലൈറ്റ് ഞാൻ ഉപയോഗിക്കാം. കംപ്ലീറ്റ് സോളാർ ലൈറ്റാണ് എൻ്റെ വീട്ടിൽ വർക്ക് ചെയ്യുന്നത്. അതിനായിട്ടൊരു നാൽപ്പത് എച്ച് ബാറ്ററിയും ഇതുപോലൊരു സോളാർ കൺട്രോളർ, ഇത് പത്ത് ആംപിയറിൻ്റെ ആണ്. നൂറ്റിപ്പത്ത് വാട്ട്സിൻ്റെ സോളാർ പാനലുമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ പോലും വീട്ടിലെ രാത്രി കാലങ്ങളിലെ ലൈറ്റിങ്ങൊക്കെ അതുകൊണ്ട് തന്നെ തീരുന്നുണ്ട്. നല്ല മഴക്കാറുള്ള സമയത്ത് കുറച്ച് കമ്മിയാവും. അപ്പോൾ നമുക്ക് ടൈമർ എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. ഈ ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്താൽ ഒരു ട്വൻറ്റി ഫോർ എന്നുള്ള എച്ച് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതിലൊന്ന് ലോങ് പ്രസ് ചെയ്യുക. ഇപ്പോൾ കുറേശ്ശെ, ഇപ്പോൾ വൈകുന്നേരമാണ്, അതുകൊണ്ട് കുറേശ്ശെ ചാർജിങ് ഇതിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് ഓഫാകാൻ സാധ്യതയുണ്ട്. ഒന്ന് നോക്കി നോക്കാം നമുക്ക്. ഇത് ഇതുപോലെ ട്വൻറ്റി ഫോർ എച്ച് എന്ന് വരുന്നതിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്താൽ ഇത് ബ്ലിങ്കിങ് തുടങ്ങും. അപ്പോൾ നമ്മൾ ഇതൊന്നും ഒരു പോയിൻറ്റ് കുറച്ച് കൊടുക്കുകയാണ്, ഇരുപത്തിമൂന്ന് അവറാക്കി. അപ്പോൾ നമ്മൾ ലൈറ്റ് കട്ടാവുന്നത് കാണാം. അപ്പോൾ നമ്മളെ ലൈറ്റ് മൊത്തത്തിൽ ഓഫായി. ഇനി ഞാൻ ഇലക്ട്രിസിറ്റി ലൈറ്റ് ഇടാൻ പോവാണ്. ഇത് ഇലക്ട്രിസിറ്റി ലൈറ്റാണ്. ഇനി നമ്മൾ ആ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് ട്വൻറ്റി ഫോർ ആക്ക ആക്കേണ്ടതുണ്ട്. അപ്പോൾ വീണ്ടും നമുക്കിത് വർക്ക് ചെയ്യുന്നതാണ്. ട്വൻറ്റി ഫോർ ആക്കി. ഇപ്പോൾ ലൈറ്റ് കത്തുന്നത് കാണാം. കുറച്ച് വെയിറ്റിംഗ് ഉണ്ടാവും, കത്തി. ഇപ്പോൾ രണ്ടും കത്തുന്നുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ഒരു ബട്ടൺ, ഈ ബട്ടൺ എന്താ വെച്ചാൽ ഇത് ഓൺ ഓഫ് ആക്കേണ്ടതാണ്, ലോഡ് ഓൺ ഓഫ് ആക്കേണ്ടത്. ഇപ്പോൾ ലോ ലോഡ് ഓഫായി. ഇപ്പോൾ നമ്മൾ ആ ബൾബിൻ്റെ ചിഹ്നവും അതേമാതിരി ആരോ മാർക്കും പോയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി പ്രസ് ചെയ്താൽ അത് വീണ്ടും വർക്ക് ചെയ്യുന്നതാണ്.
ഇനി നമുക്ക് വീടുകളൊക്കെ പൂട്ടി പോകുന്ന സമയത്ത്, നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് രാത്രി ലൈറ്റ് ഓൺ ആകണമെങ്കിൽ ഓഫാണെങ്കിൽ ഒരു ദിവസമൊക്കെ നമ്മൾ വീട് വിട്ട് പോകണമെങ്കിൽ ഇതുപോലെ സോളാർ ലൈറ്റ് ഉണ്ടെങ്കിൽ ഇപ്പം എത്ര മണിക്കൂറാണ് നമുക്ക് സൂര്യാസ്തമയത്തിൻ്റെ ശേഷം ഇത് വർക്ക് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളൊരു മൂന്ന് മണിക്കൂറാണെങ്കിൽ മൂന്ന് മണിക്കൂർ വെച്ചാൽ മതി. മൂന്ന് മണിക്കൂർ സൂര്യാസ്തമിച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ഓണാകും. അതുപോലെ തന്നെ സോറി ഈ മൂന്ന് മണിക്കൂർ വെച്ചാൽ ഈ സൂര്യ അസ്തമിച്ചാൽ നമ്മളെ ലൈറ്റ് ഓണാവും. മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്തതിന് ശേഷം അത് വീണ്ടും ഓഫാവും. ഒരു മണിക്കൂർ വെക്കാം. എത്ര ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ പന്ത്രണ്ട് മണിക്കൂറല്ലേ ഇപ്പം നമുക്ക് ചാർജിങ് കിട്ടുള്ളൂ. കറണ്ടും പോയി, ഇവിടെ കറണ്ടും പോയി, അതുപോലെ തന്നെ സോളാറും കട്ടാണ്. ഇനിയിപ്പോൾ അതിക്ക് വെളിച്ചം വേറെ എന്തെങ്കിലും കൊണ്ടുവരണം, സെറ്റ് ചെയ്യണം. അപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇരുപത്തിനാലിലേക്ക് ആക്കേണ്ടതുണ്ട്. അതിനിങ്ങനെ ബ്രഷ് ചെയ്ത്
നാളെ എന്നെ വായിച്ചോക്ക്.
അഞ്ച് അവറുള്ളത് നമ്മൾ ട്വൻറ്റി ഫോർ ആക്കണം. അപ്പോൾ ഇനി ഇത് വർക്ക് ചെയ്യുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ സോളാറിന്ന് ചാർജർ ചാർജ് വരുന്നത് കട്ടാണ്. ഇനിയിപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നതാണ്, നമുക്ക് നോക്കാം. വർക്ക് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത video P V C pipe ഉപയോഗിച്ച് എങ്ങനെയാണ് നല്ലൊരു ബോക്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ഇതുപോലെ മനോഹരമായ ബോക്സ് എങ്ങനെ നിർമ്മിക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഒരു പവർ സപ്ലൈ ആണ്. ഇതിനകത്ത് ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത അതേ പ്രൊട്ടക്ഷൻ മീറ്ററാണ് ഉപയോഗിച്ചത്. നമ്മളിതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ലതാണ്. അതുപോലെ തന്നെ ഇത് battery, lithium ion battery P V C pipe ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. ഇതിനൊക്കെ ബോക്സ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പി വി സി പൈപ്പ് ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മളിതിൻ്റെ ബോക്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ് അടുത്ത വീഡിയോ. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക.